Hello guys, welcome to NEGEN gaming. Guys, അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഇത് ആദ്യത്തെ വീഡിയോ ആണ്. നമ്മൾ ഈ ചാനലിൽ ബി ജി എം ഐയുടെ വേറെ ഗെയിംസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഗൈസ്, നിങ്ങൾ വീഡിയോ കാണുന്നവർ മാക്സിമം കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഒരു ചെറിയ ക്രേറ്റ് ഓപ്പണിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Let's go.
അപ്പോൾ നമുക്ക് ക്രേറ്റ് ഓപ്പണിലേക്ക് കടക്കാം ഗൈസ്. ക്ലാസിക് ക്രേറ്റ് വന്നിട്ട് കുറച്ച് ദിവസമായി തോന്നുന്നല്ലേ. പക്ഷേ ഗൈസ് ഞാൻ ഇപ്പോഴാണ് ഗൈസ് കണ്ടേ. ആ എല്ലാ തവണയും വരുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലതാണെന്ന് പറയാം. ഒരുപാട് നല്ലതാണെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുറച്ചുകൂടി നല്ലതാണ്. ഈ ഡ്രസ്സൊക്കെ കൊള്ളാം. പിന്നെ ബാഗ്, ആദ്യത്തെ പച്ച ബാഗ് കൊള്ളാം. പിന്നെ ഡ്രസ്സ് രണ്ടെണ്ണം കൊള്ളാം. ഈ ഡ്രസ്സിൻ്റെ കളർ നൈസാണ്. പിന്നെ വെക്ടറിൻ്റെ സ്കിന്ന് കൊള്ളാം. പിന്നെ ഈ ഡ്രസ്സും മറ്റേ ഡ്രസ്സും ഒരുപോലെയാണെന്ന് തോന്നണ്. ആ ഒരുപോലെ ഗൈസ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. മറ്റേത് മഞ്ഞ നീലയും പിന്നെ മറ്റേത് വെള്ള ഓറഞ്ച് വന്ന് മാത്രമേ ഉള്ളൂ. ബാഗിൻ്റെ സ്കിന്നും കൊള്ളാം ഗൈസ്. നമ്മൾ മുപ്പത് ക്രേറ്റ് കറക്കും. മുപ്പത് ക്രേറ്റിനുള്ളിൽ ഗൈസ് നമുക്ക് ഈ സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടണം. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടണം മുപ്പത് ക്രേറ്റിനുള്ളിൽ കേട്ടോ. പത്തെണ്ണം കറക്കാൻ പോകുക ഗൈസ്. ഈ പത്തെണ്ണത്തിൽ നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. ഇതിൽ നമുക്ക് കിട്ടും ഗൈസ്, ഫസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും പത്തിൽ തന്നെ ഗൈസ്. ഡ്രോപ്പ് വന്ന് വീണ് ഗൈസ്, നോക്കാം. ഓ കറങ്ങി കിട്ടിയില്ല ഗൈസ്, ടൈം ലിമിറ്റഡ്. ഓ കറങ്ങി കിട്ടിയില്ല ഗൈസ്, കിട്ടിയില്ല ഗൈസ്, ഓ കിട്ടിയില്ല ഗൈസ്. നമ്മൾ പറഞ്ഞ എല്ലാത്തിനും ടൈം ലിമിറ്റഡ് കിട്ടി ഗൈസ്. പെർമനൻറ്റ് തരുന്നില്ല ഗൈസ്, പെർമനൻറ്റ് ഗൈസ്. അടുത്ത ഓരോന്ന് വെച്ച് തുറക്കാം ഗൈസ്. ഗൈസ് പോയി ഗൈസ്, വന്നു ഗൈസ്. ഓ ഷിറ്റ്, കിട്ടിയില്ല ഗൈസ്. ഡ്രോപ്പ് വന്നു ഗൈസ്, അതും പോയി. ആ ഇൻവെൻട്രി രണ്ടെണ്ണം ഉണ്ട് ഇത്. അടുത്തത് വിടുകയാണ്, വന്നു. ഓ ഒന്നുമില്ല. അടുത്തത് വിടുന്നു, ഡ്രോപ്പ് വരുന്നു, കറങ്ങുന്നു. ഓ അതിലും ഒന്നുമില്ല ഗൈസ്. എന്ത് പറയാൻ, നമ്മളിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പറ്റിക്കുന്നു, നമ്മളെ പറ്റുകയാണ്. അഗെയിൻ ഇതിൽ കാണും ഗൈസ്, ഉറപ്പ്. തീർന്ന് തീർന്ന് തീർന്ന്. നീല ബനിയനും നീല ഷർട്ടും ഒക്കെ നമുക്ക് തരുക. അടുത്തത് വന്ന് ഗൈസ്, ഇതിലും ഒന്നുമില്ല ഗൈസ്. ഇനി നമുക്ക് രണ്ടെണ്ണം കൂടെ വൺ തുറക്കാം ഗൈസ്. ഒറ്റ തവണ സിംഗിൾ ടൈം നമുക്ക് തുറക്കാം. വന്നു ഗൈസ്, ഇതിലുമൊന്നുമില്ല ഗൈസ്. ലാസ്റ്റാണ്, ഇതും കൂടെ നമ്മൾ സിംഗിൾ തുറക്കുവാണ്. വീണു. ഉണ്ടോ? ആ പ്ലെയിൻ കിട്ടി ഗൈസ്. ഇത് ഒരെണ്ണം, ആ ഒരെണ്ണേ ഉള്ളൂ. ഇതാദ്യമായിട്ട് കിട്ടണം. കൊള്ളാം, എന്തായാലും ഇതെങ്കിലും തന്നല്ലോ ഗൈസ്. ഇനി നമ്മൾ ടെൻ ടൈംസ് ഒരെണ്ണോടെ തുറക്കുവാണ്. അതിൽ നമുക്കിത് കിട്ടണം. പത്തെണ്ണം തുറക്കും, അതിൽ നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നമുക്ക് പത്തെണ്ണം തുറക്കുമ്പം കിട്ടണം. ആ തുറക്കുവാണ് ഗൈസ്. പോയി സാധനം മേലെ എത്തിയിട്ടുണ്ട്, തിരിച്ചും കിട്ടിയിട്ടുണ്ട്. ചുറ്റി ചുറ്റി, ആ ചുറ്റി കിട്ടിയില്ല, കിട്ടിയില്ല ഗൈസ്. പറ്റിച്ച് ഗൈസ്, നമ്മളെ പറ്റിച്ച് ഗൈസ്. ഗൈസ് അഞ്ചെണ്ണോടെ നമുക്ക് സിംഗിളായിട്ട് തുറക്കാം, സ്കിപ്പ് അടിച്ച് തുറക്കാം ഗൈസ്. കിട്ടുമോ നോക്കാം. ഈ അഞ്ചെണ്ണത്തെ നമുക്ക് കിട്ടണം. ഇല്ല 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 ഗൈസ്, ഇല്ല ഗൈസ്. മോയ മോയായി ഗൈസ്, മോയ മോയ ഗൈസ്, മോയ മോയ ഗൈസ്, മോയ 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 ഗൈസ്. ഒന്നുമില്ല ഗൈസ്. ഗൈസ് ഇനി നമ്മൾ ചെയ്യാനുള്ള സാധനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിട്ടിയ ടൈം ലിമിറ്റഡ് അല്ല, നമ്മൾ മുതലാളിക്ക് തിരിച്ച് വിൽക്കുവാണ് ഗൈസ്. അത് നമ്മൾ ഇത് കൊടുത്ത് അയ്യായിരം പി പി നമ്മൾ വാങ്ങി. അയ്യായിരം പി പി ടൈം ലിമിറ്റഡ് എടുത്ത് നമ്മൾ അയ്യായിരം പി പി വാങ്ങി. അടുത്ത് നമുക്ക് സിൽവർ വിൽക്കാം, സിൽവർ വാങ്ങാം. സിൽവർ ആ സാധനങ്ങളെല്ലാം കൊടുത്ത് നമ്മൾ സിൽവറും വാങ്ങി. ഇത്രേ ഉള്ളൂ ഗൈസ്.
അപ്പോൾ ഗായ്സ്, നല്ല രീതിയിൽ നമ്മളെ പറ്റിച്ചുകൊണ്ട് വീഡിയോ നിർത്താണ്. അപ്പോൾ ഇനിയിപ്പം ക്രേറ്റ്, ഇനിയിപ്പം നമുക്ക് അടുത്തൊരു ക്രേറ്റ് ഓപ്പണിങ്ങോ അടുത്തൊരു വീഡിയോ ആയിട്ടോ നമ്മൾ ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് നിർത്താണ് ഗായ്സ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Tata, bye bye.
Fundiendo corre la que hay, ay, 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 ay.